സയിൽ ഇസ്രയേൽ ഭരണകൂടം കൊലപ്പെടുത്തിയ പതിനെണ്ണായിരം അധികം കുഞ്ഞുങ്ങളിൽ ചിലരുടെ ജീവനുകളുടെ പേരുകൾ മഹ്മൂദ് അഹമ്മദ് അൽ ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരും ഒക്കെ മാറി മാറേണ്ട മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ നമ്മളിങ്ങനെ വായിക്കപ്പെടുന്നത് സത്യത്തിൽ നമ്മൾ എത്ര ഭാഗ്യം കേട്ടവരാണ് ഹുസൈൻ അബ്ദുല്ല ഹുസൈൻ അൽ മഖ്ദലാവി സലീം മുഹമ്മദ് ഹാഷിം ഖല റഹഫ് മുഹമ്മദ് സലീം സാഫി ആയ അബ്ദുൾ റഹ്മാൻ അബ്ദുൾ മുഹത്തി അൽ ഹദാദ് മുഹമ്മദ് അൽ ഹുസൈൻ ഇസ്ലൈ മുഹമ്മദ് ഹാനി ഹാദ് അൽ ജബാലി هور عبد الشافي مسلم محاني تسليم أزامة أكرم الأسالي كندا إياد محمد وحدان أم رشاد ربي أبو هيا محمود باسل محمود الغيات خالد بلال محمد أبو الأمرين ماريا سيد قد محمود الخشاش تاليا بلال حاسم السكسوك سند أحمد سلمان السوفي